ഹായ് ഫ്രണ്ട്സ്, ഞാൻ നൗഫൽ, Shan Tools and ഹാർഡ്വെയർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഇലക്ട്രിക് chainsaw ആണ്. നമ്മുടെ വീട്ടിലൊക്കെ ഒരു ചെറിയ മരം മുറിക്കണമെങ്കിലോ അല്ലെങ്കിൽ മുറിച്ചിട്ട മരങ്ങളൊന്ന് പീസാക്കണമെങ്കിലോ ഒക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു മെഷീനാണ്. ഇത് മറ്റേ ഗോൾഡൻ ബുള്ളറ്റ് ബ്രാൻഡിൽ വരുന്ന ഇ സി എസ് പത്തൊമ്പത് നാൽപ്പത്തെട്ട് എന്ന മോഡലിൽ വരുന്ന മെഷീനാണ്. പതിനാറ് ഇഞ്ച് ഗൈഡ് ബാറും ആയിരത്തി തൊള്ളായിരം വാട്ട്സ് ഇൻപുട്ട് പവർ എടുക്കുന്ന മെഷീനാണ്. നമുക്ക് ഈ മെഷീൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതിൽ പ്രധാനമായിട്ട് വരുന്ന നമ്മുടെ മെഷീനാണ് ഇത്. ഇതാണ് നമ്മുടെ മെഷീൻ. ഒരു ഗൈഡ് ബാർ വരുന്നുണ്ട്, ചെയിൻ വരുന്നുണ്ട്, ഒരു സ്പാനർ, ഒരു പ്രൊട്ടക്ഷൻ ഗാർഡ്, ഒരു സ്പൈക്ക്. ഇത്രയാണ് നമുക്ക് ഈ മെഷീൻ്റെ കൂടെ ലഭിക്കുന്നത്. നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം.
ഈ മെഷീൻ നമ്മൾ ചെയിനൊക്കെ ടൈറ്റ് ചെയ്തത് ഈ ഒരു ബട്ടണിൽ കറക്കിയിട്ടാണ്. കൂടാതെ ഇതിനകത്ത് നമുക്ക് ചെയിനിലോട്ടുള്ള ഓയിൽ ഇവിടെ ടാങ്ക് ഉണ്ട്, അതിനകത്ത് ഓയിൽ ഒഴിക്കണം. പിന്നെ നമ്മുടെ സ്വിച്ച് സ്വിച്ചിനൊരു സേഫ്റ്റി ലോക്ക് ഉണ്ട്. സ്വിച്ച് ഒരിക്കലും നമ്മൾ ഡയറക്റ്റ് പ്രസ് ചെയ്താൽ വർക്ക് ചെയ്യില്ല. ഈ സേഫ്റ്റി ലോക്ക് നമ്മുടെ തള്ളവിരലിന്റെ വെച്ചിട്ട് ഇവിടെ പ്രസ് ചെയ്താൽ മാത്രമേ ഈ ലോക്ക് വർക്ക് ചെയ്യത്തുള്ളൂ. ഈ മിഷനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്ദി.